ജോർജ് ജോസഫ്, ഇപ്പോൾ ശ്രീ തോമസ് ഐസക്ക് പറഞ്ഞതുപോലെ ഇത് വളരെ കൃത്യമായി ഈ ബജറ്റ് ഇടതുപക്ഷം എപ്പോഴും നമ്മൾ മുഖ്യമന്ത്രിയുടെയൊക്കെ കാര്യത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ ചെയ്യാൻ കഴിയുന്നതേ പറയൂ. ഇപ്പോൾ കേരളയിലൊക്കെ കാര്യം വന്നപ്പോൾ പറഞ്ഞു, കേരളയിൽ അത് ആര് എങ്ങനെയൊക്കെ പെരുമാറിയാലും ഭാവിയിൽ ഇത് കേരളത്തിന് നടപ്പാക്കേണ്ടി വരും എന്ന നിലയിൽ അക്കാലത്തും അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ തോമസ് ഐസക്ക് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ബജറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട സെറ്റ് ചെയ്തിരിക്കുന്നു. യു ഡി എഫ് പല കാര്യങ്ങൾക്കും മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. കാരണം എൽ ഡി എഫ് ഇങ്ങനെ പ്രഖ്യാപിച്ചാൽ ഇത് അവർക്ക് ചെയ്യാനാകും എന്നവർ പത്ത് വർഷം കൊണ്ട് തെളിയിച്ചു. അതുകൊണ്ട് അതിലാർക്കും സംശയമില്ല. കാരണം തെളിയിച്ചവരാണ്. ബജറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ, തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം ചെയ്ത് ചെയ്ത് തെളിയിച്ചവരാണ്. പക്ഷേ യു ഡി എഫ് കുറേ കൂടി പൊളിറ്റിക്കലി ഇതിലെ പ്രധാനപ്പെട്ട ആശയങ്ങളോട്, ഇതിലെ പ്രധാനപ്പെട്ട കാഴ്ചപ്പാടുകളോട്, പുതിയ സ്കീമിനോട് ഒക്കെ റെസ്പോൺസിബിളായി പ്രതികരിക്കാൻ, ജനങ്ങൾക്ക് മുമ്പിൽ അത് വിശദീകരിക്കാൻ, അതിന് മറുപടി പറയാൻ, ബദൽ അവതരിപ്പിക്കാൻ കൂടുതൽ ബാധ്യസ്ഥരായോ? ആ നിലയിൽ ഈ ബജറ്റിനൊരു പ്രാധാന്യമുണ്ടോ? അതാണിപ്പോൾ ശ്രീ തോമസ് ഐസക് പറഞ്ഞത്.
തീർച്ചയായിട്ടും ഈ ബഡ്ജറ്റിനെ സംബന്ധിച്ച് ഞാൻ കാണുന്ന വലിയൊരു കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ബഡ്ജറ്റിന് മുമ്പ് നമ്മൾ കണ്ട അല്ലെങ്കിൽ നമ്മുടെ ധനകാര്യസ്ഥിതിയെക്കുറിച്ചുള്ളൊരു ചിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്കുണ്ടായിട്ടുള്ള അവഗണനയുടെയും നമുക്ക് കിട്ടാനുള്ള കേന്ദ്ര ഡെവല്യൂഷൻ്റെ ഭാഗമായിട്ട് വരാനുള്ള പണത്തിൻ്റെ ഒക്കെ ഒരു കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും നമുക്ക് ഈ സംവിധാനത്തെ, നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെ, ധനകാര്യ സ്ഥിതിയെ പ്രൂഡൻഷ്യലായിട്ട് മാനേജ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബഡ്ജറ്റിൻ്റെ ഒരു പ്രില്യൂഡ് എന്നുള്ള രീതിയിൽ നമ്മൾ അതിനെ കാണേണ്ടിയിരിക്കുന്നു. ആ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് സ്തുത്യർഹമായൊരു ധനകാര്യ മാനേജ്മെൻറ്റ് നിർവഹിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഈ ബഡ്ജറ്റിലേക്ക് വരുന്നത്. ഈ ബഡ്ജറ്റിൽ നമ്മൾ കാണുന്നത് ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള കേരളത്തിൻ്റെ ഇനി അങ്ങോട്ടുള്ള മുന്നേറ്റത്തിന് മുന്നിൽ കാണുന്ന ഒരു ബഡ്ജറ്റ് എന്നുള്ള നിലയിലാണ് നമുക്ക് ഈ ബഡ്ജറ്റിനെ കാണാൻ കഴിയുക. ഇത് എല്ലാ മേഖലയും തൊട്ട് തലോടിപ്പോയി സംസ്ഥ മേഖലയെ അങ്ങനെ ആ ഒരു വിഷയത്തിലല്ല ഞാൻ പറയുന്നത്. പക്ഷേ എടുത്ത് കാണിക്കത്തക്ക നിരവധിയായ പ്രത്യേകതകൾ ഈ ബഡ്ജറ്റിനുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിനൊരു കാര്യം അറിയാം, ഡോക്ടർ തോമസ് ഐസക്കിൻ്റെ തന്നെ മുമ്പത്തെ ഒരു ബഡ്ജറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം. ജെൻഡർ ബഡ്ജറ്റിംഗ് എന്ന് പറയുന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്ന ബഡ്ജറ്റ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായെന്നുള്ളത് നമുക്കറിയാം.
മുന്നോട്ട് വെച്ചു.
അതുപോലെ തന്നെയാണ് ഈ ബഡ്ജറ്റിനകത്ത് വെച്ചിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളത്തിൻ്റെ ഒരു മൗലിക പ്രശ്നം അഡ്രസ്സ് ചെയ്യാണ് എൽഡർലി ബഡ്ജറ്റ് എന്ന് പറയുന്ന ഒരു ആശയം. അതൊരു പക്ഷേ ഇന്ത്യയുടെ ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവം തന്നെ ആ ഒരു എൽഡർലി ബഡ്ജറ്റ് എന്നുള്ളൊരു കൺസെപ്റ്റ് തന്നെ ആദ്യമായിട്ട് ഉന്നയിക്കപ്പെടുകയാണ്. അതായത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രായമേറിയവരുടെ സംഖ്യ കൂടി വരുന്ന സ്ഥിതിവിശേഷമുണ്ട്. നിലവിലത് ജനസംഖ്യയുടെ പതിനെട്ട് ദശാംശം ഏഴ് ശതമാനമാണ്. രണ്ടായിരത്തി മുപ്പത് പിന്നിടുമ്പോൾ അതൊരു പക്ഷേ വലിയ തോതിലേക്ക് ഉയരുന്നൊരു സ്ഥിതിവിശേഷം വരാം. അവരൊരു പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു ഒരു പോപ്പുലേഷൻ അല്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അതേസമയം തന്നെ കേരളത്തിൻ്റെ യൂത്ത് കേരളത്തിന് പുറത്തേക്ക് പോകുന്നു, കേരളത്തിൽ നിൽക്കുന്നില്ല എന്നുള്ള ഒരു വലിയ വ്യാപകമായിട്ടുള്ള ഒരു പ്രതിഷ പ്രശ്നവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ എൽഡർലി ആൾക്ക് ആളുകളെ നമുക്കതൊരു വെല്ലുവിളിയാണെന്നൊപ്പം തന്നെ അതൊരു വലിയ സാധ്യത കൂടിയായിട്ട് കാണുകയാണ്. അപ്പോൾ കെ എഫ് സിയുടെ രീതി മുൻകൈയിൽ ആ അത്തരം പ്രോജക്റ്റുകളുമായി വരുന്ന എൽഡർലി ഹോമുകളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന കെയർ കാര്യങ്ങളുമായിട്ട് വരുന്ന ആ ഹോമുകളും മറ്റു വരുന്ന അവർക്ക് മൂന്ന് ശതമാനം പലിശയ്ക്ക് ആ രീതിയിൽ മുപ്പത് കോടി രൂപ വരെ കൊടുക്കാൻ കഴിയുന്ന ഒരിത്.
കെ എസ് എഫ് ഇയുടെ
അപ്പോൾ ആ കെയർ ഇക്കോണമിയുടെ സാധ്യത അടക്കം, അതായത് അതാണ് ഞാൻ പറഞ്ഞത് ദീർഘവീക്ഷണത്തോടു കൂടി കാണുന്ന ബഡ്ജറ്റ് എന്ന് പറയുന്ന കാര്യം. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് എടുത്തു പറയത്തക്കതായിട്ട് തോന്നിയത് കിഫ്ബി മോഡലിൽ നമുക്ക് ഈ ലോക്കൽ പ്രാദേശിക ഗവൺമെൻറ്റുകളുടെ കാര്യത്തിൽ, ലോക്കൽ ഗവൺമെൻറ്റുകളുടെ കാര്യത്തിൽ അവയുടെ ധനസമാഹരണത്തിനും കൂടി നമ്മൾ ഊന്നൽ നൽകേണ്ടിയിരിക്കുന്നു.
മുനിസിപ്പൽ ബോണ്ടുകളാണ് ഉദ്ദേശിച്ചത്.
മുനിസിപ്പൽ ബോണ്ടുകൾ അടക്കമുള്ള, അത് മാത്രമല്ല മുനിസിപ്പൽ ബോണ്ടുകൾ എന്ന് പറയുന്നതിനൊപ്പം തന്നെ ലോക്കൽ ഗവൺമെൻറ് അതെ വലിയ സാധ്യതയാണ്.
അത് അതൊരു പുതിയ സ്കീമാണ്, അത് സാധ്യതയുമാണ്.
Local government board of finance എന്ന് പറയുന്ന ഒരു സം ഒരാശയം മുന്നോട്ട് വച്ചിരിക്കുന്നത്. കാരണം ലോക്കൽ ഗവൺമെൻറ്റുകളുടെ ഫൈനാൻസ് എങ്ങനെയാണ് വർദ്ധിപ്പിക്കാൻ കഴിയുന്ന എന്ന ആശയത്തെ കുറിച്ച് മനസ്സിലാക്കുന്നതിന് local government board of finance, അതോടുകൂടി ഇപ്പം തന്നെയാണ് മുനിസിപ്പൽ ബോണ്ട് എന്ന് പറയുന്ന ആശയം. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള കാ സമയത്ത് വലിയ വലിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുന്നതിന് വികസന പ്രവർത്തനത്തിന് ഒരുപാട് പണം ആവശ്യമായി വരും. ചിലപ്പോൾ നൂറോ നൂറ്റമ്പതോ ഇരുന്നൂറോ കോടി രൂപയുടെയൊക്കെ പ്രോജക്റ്റുകൾ ഓരോ ഗ്രാമത്തിലും ഒക്കെ നമുക്കിപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, ചെല്ലാനം പഞ്ചായത്തിലെ ഏഴര കിലോമീറ്ററിലൂടെ കടൽ ഭിത്തി കെട്ടിയത് മുന്നൂറ്റി മുപ്പത് കോടി രൂപയാണ് അവിടെ ചെലവഴിച്ചത്.
ടെട്രാപോഡ്.
ഒരുപക്ഷെ എല്ലാ പഞ്ചായത്തുകളിലുള്ള അത്തരം പ്രോബ്ലങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ മാത്രം ചുമതലയിൽ പരിഹരിക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ വരുമ്പോൾ ലോക്കലി നമുക്ക് എങ്ങനെയാണ് ഫൈനാൻസ് സ്വരൂപിക്കാൻ കഴിയുന്നു എന്നുള്ളൊരാശയം ബഡ്ജറ്റ് മുമ്പോട്ട് വെക്കുകയാണ്.
ശരി,
അത് അത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള, ഞാനിപ്പോൾ ഓരോ ഓരോ കാര്യങ്ങൾ ഇവിടെ ശരത്തെ എടുത്ത് പറയുന്നില്ല.
അതെ അതെ, ഓ യെസ്, നമുക്കതിൻ്റെ ഒരു അടുത്ത റൗണ്ടിൽ അടു അടുത്ത യെസ് യെസ് അത് തന്നെയാണ്.
അത് അതാണ് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു അപ്രോച്ച് പുലർത്തുകയാണ്,
അതെ, ജോർജ് ജോസഫ് പറഞ്ഞ പോലെ ഫ്യൂച്ചറിസ്റ്റിക് എന്ന് പറയുമ്പോൾ, അതെ ഫ്യൂച്ചറിസ്റ്റിക് എന്ന് പറയുമ്പോൾ ഇതൊരു തെരഞ്ഞെടുപ്പ് വർഷമാണ്, മാസങ്ങൾക്കിപ്പുറം തെരഞ്ഞെടുപ്പ് വരാൻ, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു.
ദീർഘവീക്ഷണം പുലർത്തുന്നു. അതെ,
അപ്പോൾ അടുത്തൊരു ഭരണ കാലയളവിലേക്കുള്ള കാഴ്ചപ്പാട് അവതരിപ്പിക്കുക കൂടിയാണ് അതിനകത്ത്.
അങ്ങനെയല്ല, അതല്ല.
അതാണ് നേരത്തെ തോമസ് ഐസക് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം.